ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം നമ്മുടെ ഇലക്ഷൻ എത്താറായിട്ടുണ്ട്, നമ്മുടെ ഇലക്ഷൻ വരാറായിട്ടുണ്ട്. അപ്പോൾ പലരുടെയും പേരും ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഈ പ്രാവശ്യം കുറേ പേരുടെ പേര് വോട്ടർ പട്ടികയിലില്ല. അപ്പോൾ നമ്മുടെ പേരും വോട്ടർ പട്ടികയിലില്ല, എന്റെയും വൈഫിന്റെയും പേര് വോട്ടർ പട്ടികയിലില്ല. അപ്പോൾ നമ്മളിന്ന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പോവാണ്. അപ്പോൾ നമുക്കറിയില്ല അതിൽ എന്തൊക്കെ പ്രോസസ്സ് ഉണ്ട്, എന്തെല്ലാം ഫയൽ കൊണ്ട് ചെല്ലണം, അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ നമ്മളതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എങ്ങനെ വോട്ടർ പട്ടികയിൽ ചേർക്കാം, അതിന്റെ പ്രോസസ്സ് എന്താണ്, നമുക്ക് എന്തെല്ലാം ഡാറ്റാസ് ഒക്കെ വേണം പോകുമ്പോൾ. അപ്പോൾ നമ്മൾ നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്ത് അംഗങ്ങളും മെമ്പറൊക്കെ കൂടി ചേർന്നിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സംശയങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ക്ലിയർ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പഞ്ചായത്ത് ഒന്ന് ചുറ്റി കാണാം. നമ്മുടെ പഞ്ചായത്തിന്റെ പ്രത്യേകതകൾ കുറച്ചുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മൾ പഞ്ചായത്തിലേക്ക്, നമ്മുടെ എൻട്രൻസ് ആണ് പഞ്ചായത്തിന്റെ കേട്ടോ. നമ്മൾ പഞ്ചായത്തിന്റെ അകത്തേക്ക് കയറിയ വിശാലമായ സ്ഥലമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ മെയിൻ കാര്യം.
നമ്മുടെ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസ്. നമ്മൾ എന്ത് സേവനങ്ങൾക്ക് വന്നാലും ആദ്യം നമ്മൾ വരും ഇവിടെയാണ്. നമ്മളവിടെ അപേക്ഷ എഴുതുക, അത് കഴിഞ്ഞിട്ട് നമ്മളുടെ നമ്പർ ഇട്ട് നമ്മുടെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം ഇതാണ്. ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് എല്ലാവർക്കും. പിന്നെ ഇവിടെ നമ്മുടെ മാർഗരേഖകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും. പിന്നെ കുടിവെള്ളം എല്ലാം നമ്മളിവിടെ. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ, നമുക്കറിയാം നമ്മുടെ സർക്കാർ നിലയിൽ വന്നപ്പോ ആദ്യം മുന്നോട്ട് വെച്ച ഒരു സാധനമാണ് 0% പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു ഡെമോ പോലെ നമ്മളിവിടെ എല്ലാ വാർഡിലും നമ്മൾ ഓരോ ബോട്ടിൽ ബൂത്ത് വെച്ചിട്ടുണ്ട്. അത് ഡെമോ ഒരെണ്ണം പഞ്ചായത്തിൽ ബോട്ടിൽ ബൂത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എല്ലാ സേവനങ്ങളും ഒരു വോട്ടർ എന്ന നിലയ്ക്ക് നമുക്ക് പഞ്ചായത്തിൽ കിട്ടുന്ന എല്ലാ സേവനങ്ങളും ഒരേ കോമ്പൗണ്ടിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്ന ആദ്യം നമ്മുടെ കൃഷിഭവനാണത്. പിന്നെ കൃഷിഭവന്റെ പത്തായപ്പുര, മുകളില് ഒരു നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ കുടുംബശ്രീ, തൊട്ടപ്പുറത്തായിട്ട് ജനജാഗ്രത, നമ്മുടെ ജാഗ്രത സമിതിയുടെ ഓഫീസ്. അങ്ങനെ എല്ലാ ഓഫീസുകളും നമുക്ക് ഇതിനകത്ത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഹരിതകർമ്മസേന, നമ്മുടെ വീട്ടില് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഹരിതകർമ്മസേനയുടെ ഓഫീസ് ഇതാണ്. നമ്മുടെ എല്ലാ ഓഫീസുകളും നമുക്ക് ഒരു കോമ്പൗണ്ടിൽ തന്നെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു സേവനമുള്ളൂ. ഒരു കോമ്പൗണ്ടിൽ നമുക്കൊരു എല്ലാ സേവനങ്ങളും കിട്ടുന്ന ഒരേ ഒരു സ്ഥാപനം നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്താണ്. ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ BOന്റെ ഓഫീസ്.
അപ്പോൾ അതേ നമ്മുടെ പഞ്ചായത്തിന്റെ ലെഫ്റ്റ്, അതായത് പഞ്ചായത്തിൽ നിന്ന് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിനി വിശാലമായ കാര്യങ്ങളാണ്. അതായത് പഞ്ചായത്തിന്റെ ഒരുവിധം ഭാഗങ്ങളെല്ലാം ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം. അപ്പോൾ ഇനി പഞ്ചായത്തിന്റെ ഇടത് വശത്ത് എന്തെല്ലാം ഉണ്ടെന്ന് നമുക്ക് കാണാം. ഓക്കെ,
വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസ്, നമ്മള് വിഒയുടെ ഓഫീസ് എന്നൊക്കെ പറയും.
സേവകർ ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കുറച്ച് വീടുകൾ പോലെയുള്ള കാര്യങ്ങൾ, അപേക്ഷകൾ, സാധനങ്ങളൊക്കെ വരുമ്പോ കുറച്ച് പദ്ധതികൾ, സംരംഭങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഇതിന്റെ സേവനത്തിലൂടെ കിട്ടും. അതുപോലെ ഇത് നമ്മുടെ ആരോഗ്യ കേന്ദ്രമാണ്, ജനകീയ ആരോഗ്യ കേന്ദ്രമാണ്. നമ്മുടെ ആഴ്ചയിൽ 1-2 തവണ ആണ് ഇവിടെ ഓപ്പൺ ആവുള്ളൂ. ഡോക്ടർ സേവനങ്ങളും മറ്റു സേവനങ്ങളൊക്കെ കിട്ടും. ഇത് നമ്മുടെ മൃഗാശുപത്രി 24x7 പോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. ഞായർ ദിവസം എല്ലാം ഉണ്ടായിരിക്കും. നമ്മുടെ ഹോമിയോ ആശുപത്രിയാണ്. ഹോമിയോ ആശുപത്രിയോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഈ ഹോമിയോ ആശുപത്രിയുടെ ആയുർവേദ ആശുപത്രിയുടെ മുകൾ ഭാഗത്തായിട്ടാണ് നമ്മുടെ ജനകീയ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. നമുക്ക് 30 രൂപയ്ക്ക് ചോറ് കിട്ടുന്ന വേറൊരു സ്ഥലം ഉണ്ടാവില്ല, അത് നമ്മുടെ ജനകീയ ഹോട്ടലാണ്.
അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ വേറൊരു സംരംഭമാണ് വാട്ടർ കിയോസ്ക്. അതായത് കുടിവെള്ള പദ്ധതിയാണ്. തണുത്ത വെള്ളവും നോർമൽ വാട്ടർ, അങ്ങനെ 3 സെറ്റായിട്ട് നമുക്ക് കുടിവെള്ളം സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ പഞ്ചായത്തിന്റെ പ്രത്യേകതയാണ്, ജനകീയ പദ്ധതിയിൽ ചെയ്തതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ബിൽഡിങ്ങിന്റെ ഓൾ വ്യൂ, നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിന്റെ മൊത്തത്തിലുള്ള വ്യൂ. മെയിനായിട്ട് വരുന്നത് പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒറ്റ കോമ്പൗണ്ടിൽ ഒരാൾക്ക് നമുക്ക് ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. കാരണം ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി വിഷയത്തിലോട്ട് വരാം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കണത് വോട്ടർ ID-യിൽ പേര് ചേർക്കാനാണ്. അപ്പോൾ പലർക്കുള്ള സംശയം ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മെമ്പറും അതും തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നേരെ പഞ്ചായത്തിലോട്ട് ഇറങ്ങാം. പഞ്ചായത്ത് നമ്മൾ ബസ് ഇറങ്ങിയ തൊട്ടടുത്ത് തന്നെയാണ് പഞ്ചായത്ത്. പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് പോയാലാണ് നമ്മുടെ ഇലക്ഷനായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം നേരെ റൈറ്റ് സൈഡിലോട്ട് പിടിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ടോക്കൺ എടുക്കണം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ടോക്കണാണ് എടുക്കേണ്ടത്. അപ്പോൾ ടോക്കൺ എടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് മെമ്പർമാർ ഓരോ PDF ഫയലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഹിയറിംഗ് നോട്ടീസ് അയച്ചു തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ നോട്ടീസ് കയ്യിൽ കരുതണം. അതും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ടോക്കൺ കിട്ടും. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഹിയറിംഗ് നോട്ടീസ്. ഇതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. വോട്ടവകാശം വേണ്ടിയിട്ട് ആദ്യം കിട്ടുന്ന ഹിയറിംഗ് നോട്ടീസാണ്. അപ്പോൾ ഈ നോട്ടീസ് ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിസ്റ്റ് ഇവിടെ നിന്ന് കിട്ടും. അത് നമ്പർ അനുസരിച്ച് നമുക്ക് അവിടെ നിന്ന് ഒരു ലിസ്റ്റ് എടുത്ത് തരും. ആ ലിസ്റ്റ് പ്രകാരമായിരിക്കണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ലിസ്റ്റ് എടുക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ടോക്കൺ എടുക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയ ടോക്കൺ 45, 46. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേരുടെയും വോട്ട് ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഷൻ കാർഡ്, ആധാർ കാർഡ്, അതുപോലെ വോട്ടർ ID, പിന്നെ SSLC copy, അതുപോലെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ കല്യാണം കഴിഞ്ഞതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ്. ഇത്രയും ഇതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും കൊണ്ട് വേണം നമ്മൾ വോട്ടർ ID-യിൽ പേര് ചേർക്കാനായിട്ട് വരേണ്ടത്. എല്ലാത്തിൻ്റെ ഓരോ കോപ്പി വെച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അത് ആയ ഡോക്യുമെൻറ്റ്സ് ആയി. അപ്പോൾ ഇതെല്ലാം അവിടെ കൊടുത്ത് അവിടുന്ന് സൈൻ മേടിച്ച് നമ്മൾ ഉടനെ ഓഫീസിലോട്ട് ചെല്ലുക. നമ്മുടെ പഞ്ചായത്തിൻ്റെ അതേ ദിശയിലുള്ള ഓഫീസിൽ ചെല്ലുക. ഓഫീസിലെ എല്ലാ സജ്ജീകരണങ്ങളും സെറ്റാണ് കേട്ടോ. വോട്ടിംഗ് ID add ചെയ്യാനായിട്ട് ഒരു 2-3 പേരുണ്ട്.
അപ്പോൾ അവിടെ കൊടുത്ത് നമ്മളത് സൈൻ ചെയ്ത് നേരെ നമ്മുടെ സാറിൻ്റെ അടുത്ത് ചെല്ലണം. അപ്പോൾ അതേ നമ്മുടെ സെക്രട്ടറി സാർ ഇരിക്കുന്നത് നമ്മൾ അതേ ഓഫീസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ സെക്രട്ടറി സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ ചെന്നാൽ നമ്മുടെ ഡാറ്റ കൊടുക്കുക, ആളൊന്ന് വെരിഫൈ ചെയ്ത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വോട്ടിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ആകെ 10 മിനിറ്റ് സമയം എടുത്തുള്ളൂ കേട്ടോ നമുക്ക് ഈ പരിപാടി എല്ലാം ചെയ്യാനായിട്ട്. ആരും സമയം പോകുന്നു പേടിക്കണ്ട, തിരക്ക് ഇല്ലെങ്കിൽ ചെയ്യാനുള്ള പ്രക്രിയ ആകെ 10 മിനിറ്റേ ഉള്ളൂ. ഈ ഡാറ്റാസ് എല്ലാം കളക്ട് ചെയ്യുക, അവിടെ എത്തിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ 16-ാം വാർഡ് മെമ്പർ, എൻ്റെ സ്വന്തം വാർഡിന്റെ മെമ്പറാണ്. മെമ്പർ പറയും എന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നതെന്ന്.
അപ്പോ ഗോകുല് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് ഒരു വോട്ടർ പട്ടികയിൽ നമ്മുടെ വോട്ടവകാശം നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത്. നമ്മുടെ ഹിയറിംഗ് നടപടിയാണ് ഇന്ന് കഴിഞ്ഞത്. അപ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ Aadhaar, ration card, school certificate രേഖകളായിട്ട് നേരിട്ട് ഹാജരാവുക. പിന്നെ കുറച്ച് സമയം എടുക്കും. നമ്മൾ ടോക്കൺ വാങ്ങിച്ച് ഉള്ളിൽ കയറി വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമ്മുടെ പേര് ചേർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങൾ ആളുകൾ പുറത്ത് പറയണ്ടാവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കള്ള വോട്ടുകൾ ചെയ്യാനായിട്ട് പറ്റും, വോട്ടർ പട്ടികയിൽ ചേർക്കാൻ പറ്റുന്ന അതൊന്നും നടക്കില്ല. എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, കൂടുതൽ വളരെ കഠിനമായ നടപടിക്രമങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോ എല്ലാവരും വോട്ടർ പട്ടികയിൽ പേര് 18 വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും വോട്ടവകാശം ഉണ്ട്. അതായത് സമ്മതിദായക അവകാശം രേഖപ്പെടുത്തുന്നതിനുള്ള അധികാരമുണ്ട്. അപ്പൊ എല്ലാ 18 വയസ്സ് പൂർത്തിയായ എല്ലാ സുഹൃത്തുക്കളും വരിക, എല്ലാവരുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തുകൊണ്ട് വോട്ടവകാശം നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭാഗമാവുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കൂടുതൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ബൈ.